നൂറയ്ക്ക് ഫുഡ് കൊടുക്കുന്നില്ല എന്ന് പറയാൻ അക്ബർ ആരാണ്? ഈ അക്ബറിനെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നൂറ പണിയൊന്നും ചെയ്യുന്നില്ല, ഇപ്പൊ ചെയ്യാൻ പറഞ്ഞു, നൂറ പറഞ്ഞു ഇപ്പം പറ്റത്തില്ല, പിന്നെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. ചെയ്താൽ പറ്റൂ എന്ന് അക്ബർ പറയുന്നത്. അതുകൊണ്ട് ഫുഡ് തരത്തില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഫുഡിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കിയ ആര്യൻ അക്ബർ നെവിനാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ഫുഡിന്റെ പേരിലാണ് അവർ ഏറ്റവും കൂടുതൽ അവിടെ അടിയുണ്ടാക്കിയത്. ഞങ്ങൾക്ക് ഫുഡ് കിട്ടില്ല എന്ന് പറഞ്ഞു. ഈ ഇവർ ചെയ്യുന്നതോ നേരെ തിരിച്ചാണ്. ഇവർക്ക് തോന്നുമ്പോൾ ഇവർ അവിടെ പോയി വർത്താനം പറഞ്ഞിരിക്കും, ഇവർക്ക് തോന്നുമ്പോൾ ഫുഡ് ഉണ്ടാക്കുക, സമയത്തിനും കാലത്തിനും ഫുഡ് ഉണ്ടാക്കി കൊടുക്കത്തില്ല. അവിടെ പല ആളുകളും മരുന്ന് കഴിക്കുന്നതാണ്. അപ്പൊ നൂറ എന്തോ ഇപ്പൊ ഇവർ പറയുന്ന എല്ലാം അതേപടി കേൾക്കണമെന്നില്ല. നൂറ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഇല്ല ഫുഡ് തരത്തില്ലെന്ന് നൂറ പറഞ്ഞാൽ പോയി എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് അക്ബർ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സംഭവത്തിനോട് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുന്നുണ്ടോ? ഒരാൾക്ക് ഫുഡ് എന്ന് വെച്ചാൽ ഒരു പണിയെടുത്തില്ല എന്ന് പറഞ്ഞ് ഫുഡ് നിഷേധിക്കുക, ഇതൊക്കെ എവിടുത്തെ ഇതാണ്? ഇവരുടെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡല്ലല്ലോ അക്ബറുടെ ഒന്നും. അത് നൂറ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡല്ല ഞാനെടുത്ത് കഴിച്ചോളാം എന്ന് നൂറ പറയുന്നുണ്ട്. എനിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നെവിൻ ആ ഭാഗത്തേക്ക് വന്നില്ല, അടിച്ചോടിച്ച് നൂറ. അക്ബറെ ആണേലും അതെ ആര്യനെ ആണേലും നന്നായിട്ട് നൂറയ്ക്ക് നന്നായി സംസാരിക്കാൻ അറിയാം. നൂറയുടെ അടുത്ത് യുവമാരുടെ അഭ്യാസം നടക്കത്തില്ല. നൂറ ഫൈറ്റ് ചെയ്താൽ പക്കയായിട്ട് ഫൈറ്റ് ചെയ്യുക. അതിലെ പോലെ അങ്ങ് മാറിപ്പോയിരുന്നിട്ട് എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എന്നാ കാട്ടിക്കൂട്ടുന്ന പറയുന്ന സ്വഭാവമല്ല. നൂറ പക്കയായിട്ട് പറയും, നന്നായിട്ട് പറയും, പോയിന്റ് എടുത്തിടും. അതോടുകൂടി ഈ ആര്യന്റെയും അക്ബറിന്റെയും വായ അടച്ചു. പക്ഷേ നെവിനോ ആ ഏഴ് അയിലൊക്കെ തോന്നുന്നു നെവിൻ അവിടെ ചുമ്മാ നിൽക്കുന്നതല്ലാതെ നൂറയോട് കളിച്ചുകൊണ്ട് നിന്നാൽ രക്ഷ ജയിക്കത്തില്ല എന്ന് നെവിന് നന്നായിട്ടറിയാം. എല്ലാത്തിനെയും നൂറ ഓടിക്കുകയാണ് ചെയ്തത്. ഞാൻ നോക്കിയപ്പോൾ നെവിനൊക്കെ എതിരെ പോയെന്നറിയത്തില്ല. നെവിന്റെയൊക്കെ ആ ഒരു ധാർഷ്ട്യ അഹങ്കാരമൊക്കെ അനുമോളുടെ അടുത്ത് മാത്രമേ ചിലവാകുള്ളൂ, വേറെ ആരുടെ അടുത്ത് ചിലവാകത്തില്ല. അതിൽ പ്രത്യേകിച്ച് നൂറയായിട്ട് ആ അക്ബർ അത് പറഞ്ഞപ്പോൾ നെവിന് ഇടപെടുന്നേ ഇല്ലല്ലോ. നെവിൻ ഒരു അക്ഷരം മിണ്ടുന്നില്ല. നെവിനറിയാം നൂറയായിട്ട് ജയിക്കത്തില്ല എന്ന് നന്നായിട്ടറിയാം. അനുമോളോട് കാണിക്കുന്ന കട്ടായൊക്കെ നൂറയുടെ അടുത്ത് ചെയ്യാൻ പറ്റും. നൂറ ആ സ്പോട്ടിൽ കൊടുക്കും, അടിയാണ് അടി കൊടുക്കും. നൂറ അങ്ങനെ പെട്ടെന്നൊന്നും ഇതാകത്തില്ല. പക്ഷെ നൂറയോട് കളിച്ചോണ്ട് വന്നാൽ നൂറ വിട്ടു കൊടുക്കില്ല മക്കളെ, അത് ആരാണേലും. അന്നേരം അക്ബറെ നെവി ആര്യനെയൊക്കെ ഓടിച്ച്. സത്യം പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സമയത്തിന് ഫുഡ് പോലും കൊടുക്കാതെ ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ന്യായീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നെവിന്റെ ഭാഗത്തുനിന്ന് വളരെ ചീപ്പായിട്ടുള്ള പെരുമാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്ന. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.